ഇത് മൂന്നാറോ വാഗമണോ ഒന്നുമല്ല, നമ്മുടെ കോട്ടയത്ത് നിന്ന് ഒന്നര മണിക്കൂർ കൊണ്ട് കൊച്ചിന്ന് രണ്ട് മണിക്കൂർ എത്താവുന്ന വ്യൂ പോയിന്റോട് കൂടിയ ഒരു ഹിൽ സ്റ്റേഷൻ റിസോർട്ടാണ്. ഫ്രണ്ട്സും ഫാമിലി ആയിട്ട് നല്ലൊരു മെമ്മറബിൾ ട്രിപ്പ് നിങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഹൺഡ്രഡ് ഏക്കേഴ്സിൽ കുറെ അടിപൊളി ആക്ടിവിറ്റീസ് ആയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയിലാണ് നമ്മൾ ഇന്നുള്ളത്. നമ്മുടെ തിരക്കുകളിൽ നിന്നൊക്കെ മാറി കാമായിട്ട് സ്റ്റേ ചെയ്യാൻ പറ്റിയ ഒരു പ്രോപ്പർട്ടിയാണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ അങ്ങനെ ഒരു ഹിൽ സ്റ്റേഷൻ പ്രോപ്പർട്ടിയാണ് ഗ്രീൻബർഗ്. നൂറ് ഏക്കറിലുള്ള ഒരു നേച്ചർ ഫ്രണ്ട്ലി പ്രോപ്പർട്ടി ആയതുകൊണ്ട് തന്നെ കുറെ ആക്ടിവിറ്റീസ് നമുക്ക് അവിടെ ചെയ്യാനുണ്ട്. നമ്മളതെല്ലാം എൻജോയ് ചെയ്താണ് ചെയ്തത്. അഡ്വഞ്ചർ ആക്ടിവിറ്റീസും വാട്ടർ ആക്ടിവിറ്റീസും സ്പോർട്സും ഗെയിംസും ട്രക്കിങ്ങും ഫാമിസും ഇതെല്ലാം ശരിക്കും ഞങ്ങൾ അവിടെ എൻജോയ് ചെയ്തു. ഞങ്ങൾ അവരെ ഈ ഒരു കോട്ടേജ് റൂമാണ് ചൂസ് ചെയ്തത്. ഇത് കൂടാതെ എ ഫ്രെയിമും ട്രീ ഹൗസും ഗ്രൂപ്പായിട്ടുള്ളവർക്കുള്ള ഫെസിലിറ്റി എല്ലാം ഇവർക്ക് ഇവിടെ ഉണ്ട്. ഫുഡിലേക്ക് വരുമ്പോഴത്തേനും ഞങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്നേക്കാളൊക്കെ അടിപൊളിയായിരുന്നു. ഞങ്ങൾക്ക് മൂന്ന് പേർക്ക് നന്നായിട്ട് ഫുഡൊക്കെ ഇഷ്ടപ്പെട്ടു. ഇവരുടെ ലഞ്ചോ ഡിന്നറോ ബ്രേക്ക്ഫാസ്റ്റോ ഇതിലൊന്നും ഒരു ടെൻഷൻ വേണ്ട, അത്ര നന്നായിട്ടാണ് ഫുഡ് അവർ കൊടുക്കുന്നത്. ഈ ഒരു പ്രോപ്പർട്ടി എന്റെ ഫേവറേറ്റ് ആയി മാറിയത് മോർണിംഗ് ട്രക്കിങ്ങും കയാക്കിങ്ങും റിവർ ക്രോസിങ്ങും അഡ്വഞ്ചർ ആക്ടിവിറ്റീസും അതുപോലെ ഫുഡും ആയിരുന്നു. അപ്പൊ ഫ്രണ്ട്സ് ആയിട്ട് ഫാമിലി ആയിട്ട് ഇനി വലിയൊരു ഗ്രൂപ്പായിട്ട് നിങ്ങൾ സ്റ്റേക്കേഷൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ സേവ് ചെയ്ത് വെച്ചോ. അപ്പൊ ഗ്രീൻബർഗ് ലൊക്കേഷൻ വരുന്നത് ഇടുക്കി കുളമാവാണ്.